Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചക്ക അവിയലാണ്. നമ്മുടെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അവിയൽ റെസിപ്പിയാണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ചക്കയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ചക്ക നമുക്കൊന്ന് നീളത്തിന് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്ത ചക്ക നമുക്കിനി ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ചട്ടിയിലാണിന്ന് ചക്ക അവിയൽ വയ്ക്കുന്നത്. കഴുകി നമുക്കൊന്ന് ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചക്കയെല്ലാം ഇതുപോലെ ചട്ടിയിലൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അവിയലിന് വേണ്ടിയുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. ഒരു മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. ഒരു നാലല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എരിക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനൊരു നാല് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി വേണ്ടത് ജീരകമാണ്. ഒരു അര സ്പൂൺ ജീരകവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കറിവേപ്പില കൂടിയാണ്. ഇതും കൂടിയിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ചക്ക അവിയലിനുള്ള അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചക്കയിലോട്ട് ഈ അരപ്പെല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ അരപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ജാറൊന്ന് കഴുകി ആ വെള്ളവും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചാണ് നമ്മൾ ഈ ചക്ക അവിയൽ റെഡിയാക്കി എടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ചക്ക നന്നായിട്ടങ്ങ് വെന്ത് കുഴഞ്ഞു പോകും. ഒന്ന് നന്നായിട്ടൊന്ന് ഈ അരപ്പ് എല്ലായിടത്തും ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്കിനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് നമുക്കിനി ഇത് ഗ്യാസിലോട്ട് വെച്ച് കൊടുക്കണം. ഇനി നമുക്കിതൊന്ന് അടച്ച് ചെയ്ത് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചക്ക അവിയൽ ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. കുറച്ചുകൂടി വെള്ളം വറ്റാനുണ്ട്. ഈ സമയത്ത് നമുക്കിതിനുള്ള ഒരു താളിപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടായി വന്ന് ഇനി നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കണം. അപ്പോൾ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കണം.
അപ്പം നമ്മുടെ താളിപ്പ് ഇവിടെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ അവിയലിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചക്കയവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ല്. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല്. ഇതുപോലെയുള്ള ഈസി റെസിപ്പിയുമായിട്ട് ഇനിയും കാണാം. Bye bye. Thanks for watching.